വടകര സൂപ്പർ മാർക്കറ്റിൽ ഇരിങ്ങൽ സ്വദേശിയടക്കം അഞ്ചുപേർ ലിഫ്റ്റിലകപ്പെട്ടു. വടകര ടൗൺ ഹാളിന് സമീപത്തെ ഓറഞ്ച് സൂപ്പർ മാർക്കറ്റിലെ ലിഫ്റ്റിലാണ് അഞ്ചുപേർ അകപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെയാണ് സംഭവം. വടകര നാരായണ നഗരം വി എം ജയേഷ്, വിനോദ് അറക്കിലാട്, സിബി പഴങ്കാവ്, മുരളീധരൻ പതിയാരക്കര, ജഗന്നാഥൻ ഇരിങ്ങൽ എന്നിവരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. അപ്രതീക്ഷിതമായി ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് ഉള്ളിലകപ്പെട്ടവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ ലിഫ്റ്റ് കീ ഉപയോഗിച്ച് ഡോർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തകരാറിലായ ലിഫ്റ്റിൽ നിന്നും മുരളീധരൻ വടകര ഫയർ സ്റ്റേഷനിലേക്ക് വിളിക്കുകയും രക്ഷാസേന സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിടുകയും ചെയ്തു. ഹൈഡ്രോളിക് സ്പ്രെഡർ ഉപയോഗിച്ച് ഡോർ വിടർത്തി ഓരോരുത്തരെയായി സുരക്ഷിതമായി പുറത്തെത്തിച്ചു. അഞ്ചുപേർ ഒന്നിച്ച് ലിഫ്റ്റിലകപ്പെട്ടതിനാൽ അല്പസമയം കൊണ്ട് തന്നെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നുവെന്ന് അവർ പറഞ്ഞു. കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനാൽ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സുഹൃത്തുക്കളായ അഞ്ചുപേരും. വടകര അഗ്നിരക്ഷാസേനയിൽ നിന്നും senior fire and rescue officer C K ഷൈജേഷിന്റെ നേതൃത്വത്തിൽ M T Rashid, Manoj Kizhakkekara, T Shijesh, P T Sibishal, P M Saheer, S R Sarang, K Santhosh എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.